Hello, welcome back to my channel and I'm here with another book review video. And ഇന്നത്തെ ബുക്ക് എന്ന് പറയുന്നത് ഠാ ഇല്ലാത്ത മിഠായികൾ, സോറി, ഠാ ഇല്ലാത്ത മുട്ടായികൾ, അങ്ങനെയാണ് ഈ ബുക്കിൻ്റെ പേര്. അപ്പം അശ്വതി ശ്രീകാന്താണ് ഇതിൻ്റെ author. I know Aswathy Sreekanth എന്ന് പറയുമ്പം ഒരു author ഡീറ്റെയിൽസ് ഒന്നും ആർക്കും ആവശ്യമില്ല. She is very popular. എൻ്റെ കയ്യിലിരിക്കുന്നത് 12-ാം പതിപ്പാണ്. സൈകതം ബുക്സാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. വില 180 രൂപ. അശ്വതി ശ്രീകാന്തിൻ്റെ കാളി എടുത്ത് ഒരുപാട് പോപ്പുലറായി ബെസ്റ്റ് സെല്ലറായ ഒരു ബുക്കാണ്. അപ്പം ഠാ ഇല്ലാത്ത മിഠായികൾ എന്ന് പറയുന്നത് ഭയങ്കര, ആ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്നത് പോലെ അതത് തന്നെയാണ്, ഓർമ്മകളാണ് എല്ലാം, ഓർമ്മക്കുറിപ്പുകൾ. ഇത് വായിച്ചപ്പോൾ എനിക്ക് മറ്റേ ദീപാ നിശാന്തിൻ്റെ കുന്നോളമുണ്ടല്ലോ ഭൂതകാലക്കുളിർ ആ ഒരു വൈബൊക്കെയാണ് കേട്ടോ കിട്ടിയത്. എൻ്റെ കയ്യിലിരിക്കുന്നത് author സൈൻഡ് കോപ്പിയാണ്. ഒരു പരിപാടിക്ക് വെച്ചിട്ട് മാൻകൈൻഡ് ലിറ്ററേച്ചർ മോൾ ലൈബ്രറിയും കൂടി ചേർന്ന് നടത്തിയ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു ഓതേഴ്സ് മീറ്റപ്പ് പോലെ നമ്മുടെ കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ചിട്ട്. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങളുടെ ഒരു ആന്തോളജിയുടെ റിലീസ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിൽ ആ ബുക്കിൻ്റെ റിലീസ്. അപ്പോൾ ആ സമയത്ത് ഈ ബുക്കുകളൊക്കെ അവിടെ സെയിലിനുണ്ടായിരുന്നു. അന്നേരം മേടിച്ചതാണ്. അപ്പം അന്നേരം എനിക്ക് ഒപ്പൊക്കെ ഇട്ട് തന്നെയാണ്. എന്തായാലും ഇത് ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ പേജിലെ തുടക്കം. പിന്നെ ഒരു കോട്ടൊക്കെ വെച്ചിട്ടാണ് അകത്തേക്ക് ചെന്നാൽ, I dreamed I was a butterfly flittering around in the sky, then I woke, then I awoke. Now I wonder, am I a man dreamt of being butterfly or am I butterfly dreamt of being a man? ഉള്ളടക്കം: കഥവഴി, ടായില്ലാത്ത മുട്ടായികൾ, യുധിഷ്ഠിരൻ്റെ പട്ടി, മലയിലേക്കുള്ള വഴികൾ, മാന്ത്രിക പരവതാനി, ഒറ്റ രൂപ, ആനന്ദ്, ഒരമ്മക്കഥ, സ്വപ്നത്തിൻ്റെ പടങ്ങൾ, ഊട്ടിപ്പൂവ്, പാൽച്ചായ, പൂച്ചനഖങ്ങൾ, മുടിപ്പെണ്ണ്, നിങ്ങളറിയാത്ത ഒരാൾ, ഒന്നായ നിന്നെ, ഇത്താക്കിൻ്റെ ചതുരക്കാഴ്ചകൾ, നേർച്ച, നെയ്യുരുള. ആൻഡ് ഈ ബുക്കിൽ കുറേ പിക്ചേഴ്സും നമ്മുടെ സാധാരണ ഇല്ലസ്ട്രേഷൻസ് ഒക്കെ വെച്ചിട്ടാണ് സാധാരണ ഓർമ്മക്കുറിപ്പുകളും ഷോർട്ട് സ്റ്റോറി കളക്ഷൻസ് ഒക്കെ വരാറ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതും ഫോളോ ചെയ്തിരിക്കുന്നത്. ഓരോ ചാപ്റ്ററിലും കുറേ പിക്ചേഴ്സ്, ഓരോ ചാപ്റ്ററിലും ഓരോ പിക്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ആൻഡ് ടോട്ടൽ 118 പേജസ് ഉള്ള പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു കൊച്ചു പുസ്തകം ഇത്. It's more like ഒരു മെമ്മോയർ പോലെ നമുക്ക് ഫീൽ ചെയ്യും. എവിടെയൊക്കെയോ ഒരു നൊസ്റ്റാൾജിയ, നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പുസ്തകം ഇഷ്ടപ്പെടും. നന്മയുടെ, തനിമയുടെ, നേരിൻ്റെ നെറിയുടെ പ്രവാഹമായ അശ്വതിയുടെ കഥാലോകം അരുകു ചേർന്ന് നിൽക്കുന്ന ജീവിതങ്ങളെ തലോടി നീർപ്പാറ്റി ഉണർത്തി എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്ന സ്വർഗചേതനയുടെ ഊർജ പ്രവാഹമാണ്. ആഖ്യാനചാരുതയ്ക്കൊപ്പം സൂക്ഷ്മഭാവങ്ങൾ മിന്നിമായുന്ന 18 കഥകൾ. അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ലെങ്കിലും it's a very simple and very beautiful tale, beautiful collection of tales. കുറേ നല്ല ഭയങ്കര നിഷ്കളങ്കമായ കഥകളും കുറേ നൊസ്റ്റാൾജിക്കായിട്ടുള്ള എവിടെയൊക്കെയോ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ഓർമ്മ കൂടാരം, മറ്റേ തേൻമിഠായി മധുരമുള്ള ബാല്യകാലം എന്നൊക്കെ പറയില്ലേ, ഒരു മിഠായി കാലത്തിൻ്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞിട്ടാണ് താഴെ എഴുതിയിരിക്കുന്നത്. അപ്പം ഒരു ഭയങ്കര സ്വീറ്റ് ആൻഡ് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ബുക്കാണ്. അങ്ങനത്തെ books വായിക്കാൻ ഇഷ്ടമുള്ളവർ, മറ്റേ കുന്നോളം മുണ്ടല്ലോ ഭൂതകാലക്കുളിരൊക്കെ വായിച്ചിട്ട് ഇഷ്ടപ്പെട്ടവർ ഡെഫിനറ്റായിട്ട് വായിച്ചു നോക്കും, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഓർമ്മക്കുറിപ്പുകൾ പോലത്തെ ഒരു സാധനമാണ്. So that's it. Thank you so much. Bye.